അതിൻ്റെ എഞ്ചിനുള്ളിലേക്ക് എത്ര ലിറ്റർ വെള്ളം ഒഴിച്ചാൽ എഞ്ചിൻ നിന്ന് പോകും? എഞ്ചിൻ്റെ ഓയിൽ ഒഴിക്കുന്ന ഭാഗത്താണ് വെള്ളം ഒഴിക്കുന്നത്. രണ്ടായിരത്തി എട്ട് ഷെവർലെ പെട്രോൾ ഒപ്ര എന്ന് പറഞ്ഞ വാഹനമാണ്. വണ്ടി മുടിപ്പിക്കാൻ പിന്നെ നമ്മളെ കഴിഞ്ഞല്ലേ ഉള്ളൂ. അതുകൊണ്ട് പിന്നെ നമുക്ക് എളുപ്പമായിരിക്കും.
എയർ ഫിൽട്ടർ തുറന്നിട്ട് എയർ ഫിൽറ്ററിനകത്തേക്ക് വല്ലതും ഒരു അമ്പത് മില്ലി വെള്ളം പെടാന്ന് ഒഴിച്ചു കഴിഞ്ഞാൽ ഹൈഡ്രോലോക്കെന്ന് പറഞ്ഞ ഈ സാധനം പെട്ടെന്ന് ഓഫായി പോകും വണ്ടി. അപ്പോൾ അത് പെട്ടെന്ന് ഓഫാകും നമുക്കറിയാം. അതേസമയം എൻജിൻ ഓയിലിനകത്ത് നമ്മൾ വെള്ളം കുറേശ്ശെ ഒഴിക്കുകയാണെങ്കിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് നമുക്ക് ചെയ്ത് പരീക്ഷിച്ചൊരു വീഡിയോ ഇല്ല. അതുകൊണ്ട് നമ്മൾ ചെയ്ത് നോക്കുകയാണ്. കുറേശ്ശെ ഒഴിക്കുകയാണ് കേട്ടോ. ഒറ്റ ഒഴിക്കുക ഒഴിച്ചു കഴിഞ്ഞാൽ ചിലപ്പം നിന്നൊക്കെ പോകും. ഇത് നമ്മളിത് സർക്കുലേഷൻ നടക്കുന്ന രീതിയിലാണ് ഒഴിക്കുന്നത്.
വെള്ളം ഒഴിക്കുന്നത് നിങ്ങൾ കാണുന്നുണ്ടോ?
ഇപ്പോൾ രണ്ട് ലിറ്റർ വെള്ളം ഇതിനകത്ത് ഒഴിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതുവരെ ഒന്നും സംഭവിച്ചിട്ടില്ല. ഇപ്പോൾ രണ്ട് ലിറ്റർ കഴിഞ്ഞേ. ഇത് വളരെ പതുക്കെ ഒഴിക്കുന്ന എന്തിനാണെന്ന് വെച്ചാൽ ഒറ്റ ഒറ്റയടിക്ക് ഒരു പത്ത് ലിറ്റർ വെള്ളം എടുത്ത് ഒഴിച്ചു കഴിഞ്ഞാൽ ഈ സാധനം അപ്പം തന്നെ നിന്ന് പോകും. അതേസമയം ഇതിനകത്ത് കുറേശ്ശെ ഒഴിക്കുകയാണെങ്കിൽ ഇതിനകത്ത് ഈ വെള്ളം ഓയിൽ മിക്സ് ആവും. ഇതും ഈ വെള്ളവും ഓയിൽ പോലെ തന്നെ ആകും. ഈ ജർമ്മൻ മോട്ടോഴ്സിൻ്റെ ഒക്കെ വണ്ടി എന്ന് പറഞ്ഞാൽ നിസ്സാര വണ്ടിയല്ല. ഇപ്പോൾ ഇത് നാല് ലിറ്റർ വെള്ളം ഇതിനകത്ത് ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് അവനൊരു കുഴപ്പമില്ല. അതുകൊണ്ടോ ഏ നാല് ലിറ്റർ വെള്ളം കഴിഞ്ഞേ. ഇപ്പം ഏതാണ്ട് സൗണ്ട് വ്യത്യാസമൊക്കെ തോന്നുന്നുണ്ട്. നമുക്ക് ഓയിലും നോക്കാം.
ഓയിൽ പിന്നെ മണ്ണ് പോലത്തെ ഓയിലായതുകൊണ്ട് എന്തായാലും ഓയിൽ ഇരട്ടിയായി. സൗണ്ട് വ്യത്യാസമൊക്കെ ഉണ്ട്. നിന്ന് പോകണമെന്നൊക്കെ പറയുന്നുണ്ട്. ചെറുതായിട്ടൊന്ന് റൈസ് ചെയ്ത് നോക്കാം. ഒന്നും സംഭവിച്ചില്ല. അപ്പോൾ നാല് ലിറ്ററായി. അപ്പോൾ അഞ്ചാമത്തെ ലിറ്റർ ഒഴിക്കുകയാണ്.
അഞ്ച് ലിറ്റർ ഒഴിച്ചേ. അഞ്ച് ലിറ്റർ ഒഴിച്ചിട്ട് ഏൽക്കുന്നില്ല. നമ്മൾ ആറാമത്തെ ലിറ്റർ ഒഴിക്കുകയാണ്.
അപ്പം പുഴ പോലായി വെള്ളം ഒഴിക്കുന്നത് കണ്ടോ. അപ്പം നമ്മൾ എട്ട് എട്ട് ലിറ്റർ വെള്ളമായിട്ടുണ്ട് ഇപ്പോൾ. എട്ട് ലിറ്റർ വെള്ളം ആയിട്ടും നമ്മുടെ ജർമ്മൻ മോട്ടോഴ്സിൻ്റെ വണ്ടി. പക്ഷേ ഇത് സാധാരണ ഒരു എഞ്ചിനകത്ത് ഇങ്ങനെ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ ഒരു പാൽ നിറത്തിലാണ് കളർ കാണുന്നത്. ഇത് ഏകദേശം ഓയിലിൻ്റെ കളറിൽ തന്നെയാണ്. എന്ന് പറഞ്ഞാൽ അതുപോലെ ഓയിൽ മാറാതെ വെറുതെ കടന്ന് ഓടിയതാണ്. ഇത് ഓയിലൊന്നും മാറേണ്ടി വന്നില്ലെന്നാണ് എനിക്ക് തോന്നുന്നത് ഈ വണ്ടി എടുത്താൽ പിന്നെ. ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. നല്ല അടിപൊളി വണ്ടി, ഒരു കംപ്ലൈൻറ്റും ഇല്ലാത്തതായിരുന്നു. എത്ര ഒഴിച്ചാലും നിന്ന് പോകുമെന്ന് തോന്നുന്നു. തുറന്നിട്ടേക്കുന്നത് കൊണ്ട് നിന്ന് പോലെ, അടച്ചു വെക്കുകയാണെങ്കിൽ വെളിയിലോട്ടൊക്കെ തള്ളി പോകുന്നുണ്ട്. ഓ, അതാ ഓയിൽ നല്ല അതുപോലെ കടുപ്പമായിട്ട് കിടക്കുന്നതുകൊണ്ടാണ്. അതേസമയം പുതിയ ഓയിലൊക്കെ ആണെങ്കിൽ ഇപ്പോൾ അതിൻ്റെ കാലാവധി കഴിഞ്ഞേനെ. ഇപ്പോൾ നമ്മുടെ ദേഹത്തൊക്കെ തെറിക്കാൻ തുടങ്ങി. ഇനി ഇവൻ്റെ അടുത്ത് നിൽക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഇത് നമുക്ക് ഒഴിക്കാം. കണ്ടോ, പിന്നെ ഈ എഞ്ചിനൊന്നും നിങ്ങൾക്ക് ഒരിക്കലും നമ്മൾ വിൽക്കുകയല്ല കേട്ടോ. ഈ എഞ്ചിനൊക്കെ നമ്മൾ പരീക്ഷണത്തിന് വേണ്ടിയുള്ളതാണ്. അല്ലെങ്കിൽ ഒരു പട്ടി മേടിക്കുകയല്ല. കാലാവധി കഴിഞ്ഞെന്ന് തോന്നുന്നു. ആ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ നമ്മൾ എട്ട് ലിറ്റർ വെള്ളം ഒഴിച്ചു കേട്ടോ. എട്ട്. പിന്നെ ബ്രീത്തറൊക്കെ ഉണ്ട്. എല്ലാ ബ്രീത്തറിൽ കൂടെയൊക്കെ ഓയിലും വെള്ളമൊക്കെ തെറിച്ച് പോകുന്നുണ്ട്. അപ്പോൾ എട്ട് ലിറ്റർ വെള്ളത്തിലാണ് ഈ വണ്ടി ഓടുന്നത്. എട്ട് ലിറ്റർ. ഓഹ് എക്സ് അങ്ങനെ നാശമോശമായി.
കാല് കൊടുക്കുമ്പോൾ ഓയിൽ തെറിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. വെള്ളം നമുക്കൊന്ന് ഒഴിച്ച് നോക്കാം, നിന്ന് പോവാന്നറിയാം.
ഗ്ലാസ്സിൽ പോയി അടിച്ച് ഗ്ലാസും പൊട്ടിപ്പോവും പെട്ടെന്ന്. അപ്പോൾ ഒമ്പത് ലിറ്ററേ. ഇനി പത്താമത്തെ ലിറ്ററാണേ. പതിനൊന്നാണേ. അപ്പോൾ പതിനൊന്ന് ലിറ്ററായി. എന്നിട്ട് നടപടിയാകുന്ന ലക്ഷണമില്ല.
പന്ത്രണ്ടാമത്തെ ലിറ്ററാണ് ഒഴിക്കുന്നത്. ഇത് ഒഴിച്ചാൽ എത്ര ഒഴിച്ചാലും തീരുന്ന പ്രശ്നമില്ല. ഈ ഓയിലെല്ലാം കൂടെ അവിടെ ഇവിടെയൊക്കെ ചെന്ന് ചിലപ്പം തീ പിടിക്കാൻ സാധ്യതയുണ്ട്. ഈ തണലത്ത് നിന്നിട്ട് സൂം ചെയ്ത് പിടിച്ചു. അപ്പോൾ എത്ര ലിറ്റർ വെള്ളം ഒഴിച്ചാലും വെള്ളം ഇങ്ങനെ വെളിയിലേക്ക് പോവുകയാണെങ്കിൽ ഇത് നിന്ന് പോകുന്നില്ല എന്ന് മനസ്സിലാക്കിയതുകൊണ്ട് വണ്ടി നമുക്ക് ഓഫ് ചെയ്തേക്കാം. അപ്പോൾ ഓയിൽ അവിടെ ഇവിടെയൊക്കെ കിടക്കുന്നതുകൊണ്ടാണ് ഈ പുക വരുന്നത്. ഇത് എഞ്ചിനകത്ത് ഉള്ളിലേക്ക് വെള്ളം ഒഴിച്ച് തീ പിടിച്ചില്ലെങ്കിലും ഈ സൈലൻസർ പോലുള്ള സാധനങ്ങളിലേക്ക് ചൂടായ ഓയിൽ നിൽക്കുന്നത് കൊണ്ട് ഇതുപോലെ പുക പിടിച്ച് ചിലപ്പോൾ തീ കത്താൻ സാധ്യതയുണ്ട്. അതാണ് നിർത്തിയത്. ഓഫ് ചെയ്തോ. നമ്മൾ ഈ കാറുകൾ വെള്ളപ്പൊക്കത്തിൻ്റെ സമയത്ത് ഓടിച്ചു പോകുമ്പം ചെറിയ വെള്ളത്തിനകത്തൂടെ ഇങ്ങനെ ഓടിക്കുകയാണെങ്കിൽ നമ്മൾ ഒരു സെക്കൻഡോ ഫസ്റ്റോ ഇട്ടിട്ട് കാലയക്കാതെ അങ്ങനെ തന്നെ ഓടിച്ചു പോകണം. ഒരേ സ്പീഡ് ഒരു ഇരുപത് കിലോമീറ്റർ സ്പീഡിലൊക്കെ ഓടിച്ച് റൈസ് ചെയ്ത് തന്നെ പോകണമെന്നൊക്കെ ചിലർ പറയാറില്ലേ. അപ്പം വെള്ളപ്പൊക്കത്തിൻ്റെ സമയത്ത് നിങ്ങളുടെ വാഹനത്തിനകത്തേക്ക് പെട്ടെന്ന് വെള്ളം കയറി എങ്ങനെയാണ് എൻജിൻ ഓഫാകുന്നത് എന്ന് ഈ വണ്ടിയിൽ നമുക്കൊന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ ഇപ്പോൾ നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പോകണം. ശരിക്കും വെള്ളപ്പൊക്കത്തിൻ്റെ സമയത്ത് വെള്ളത്തിൽ വണ്ടി ഇറക്കാതിരിക്കുകയായിരിക്കും നല്ലത്. അതിപ്പോൾ താറാണെങ്കിലും ശരി, ഓഫ് റോഡ് വണ്ടിയാണെങ്കിലും ശരി, നമ്മളുടെ വാഹനത്തിൻ്റെ ടയർ ടയർ ഡിസ്കില്ലേ, ടയർ ഡിസ്കിൻ്റെ താഴെ ഉള്ള വെള്ളത്തിൽ കൂടെ നമുക്ക് ഓടിച്ചുകൊണ്ട് നടക്കാം. ആ ടയർ മാത്രം, ടയറിൻ്റെ അടിഭാ അടിവശം മാത്രം മുങ്ങാവുള്ളൂ, ഡിസ്ക് നനയരുത്. ആ രീതി നമുക്ക് ഓടിച്ചുകൊണ്ട് നടക്കാം. അതിൻ്റെ മുകളിലേക്ക് വെള്ളം കയറി കഴിഞ്ഞാൽ വാഹനത്തിന് സ്റ്റാർട്ടർ അങ്ങനെ ഓരോവിധ സാധനങ്ങൾ കംപ്ലൈൻ്റ് ഉണ്ട്. അപ്പോൾ നമ്മുടെ വണ്ടി സ്റ്റാർട്ടായിട്ടുണ്ട്, ഓഫായിപ്പോയി. ഇപ്പോൾ നമ്മുടെ വണ്ടി സ്റ്റാർട്ടായിട്ടുണ്ട്. അപ്പോൾ സ്റ്റാർട്ടായ വണ്ടി ഇനി നമുക്ക് ഓഫാക്കാൻ പോവുകയാണ്. എങ്ങനെയാണെന്ന് വെച്ചാൽ വെള്ളപ്പൊക്കത്തിൽ നമ്മൾ വെള്ളത്തിനകത്തൂടെയൊക്കെ വണ്ടി ഓടിച്ചുകൊണ്ട് പോകുമല്ലോ ചിലർ. അപ്പോൾ അവരെങ്ങനെയാണ് വണ്ടി ഓഫാക്കി എൻജിൻ നശിപ്പിച്ച് കളയുന്നതെന്ന് ഇപ്പോൾ കാണാം. ഷെവർലെയുടെ ഒപ്ട്ര എന്ന് പറയുന്ന വണ്ടിയാണ് കേട്ടോ. അപ്പോൾ ആ വണ്ടിക്കകത്ത് വണ്ടി നമ്മൾ വെള്ളപ്പൊക്കത്തിൽ ഓടിച്ചുകൊണ്ട് നടക്കുകയാണെങ്കിൽ എങ്ങനെയാണ് അത് നശിച്ചു പോകുന്നത് കാണാം. ശരിക്കും നമ്മൾ വെള്ളപ്പൊക്കത്തിൽ കൂടെ ചെറിയ വെള്ളത്തിൽ കൂടെ ഒക്കെ ഇങ്ങനെ ഓടിച്ചുകൊണ്ട് നടക്കുമ്പം ഇതിൻ്റെ എയർ ഫിൽറ്ററുണ്ട്. എയർ ഫിൽറ്റർ എയർ ഫിൽറ്ററിനകത്ത് ചെറിയ രീതിയിൽ വെള്ളം കയറും. അപ്പോൾ ചെറിയ ഒരു നനവൊക്കെ അപ്പോൾ ഉണ്ടാകത്തുള്ളൂ. അങ്ങനെ എയർ ഫിൽറ്ററിനകത്തെന്ന് പറഞ്ഞാൽ ചെറിയ നനവെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇങ്ങനെ ഒരു പൊടിക്കൊക്കെ ഉള്ളൂ. ഏഹ് അതൊന്നും സംഭവിക്കുകയില്ല. അത് ചിലപ്പോൾ ഒരു ചെറിയ റൈസിങ് ഒക്കെ കിട്ടും ഈ പെട്രോളിന്. അപ്പം അതൊക്കെ മാറി നമ്മൾ കാര്യമായിട്ട് വെള്ളത്തിൽ കൂടെ ഓടിക്കുകയാണെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് കാണിച്ചു തരാം. അപ്പോൾ അങ്ങനെ കാര്യമായിട്ട് വെള്ളം ഒഴിക്കുകയാണെങ്കിൽ വെള്ളം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എയർ ഫിൽറ്ററിൽ കൂടെ കയറി നമ്മുടെ കാർബേറ്ററില്ലേ, കാർബേറ്ററിനകത്തൂടെ ശരിക്കും വെള്ളം കൊണ്ട് കയറും. അപ്പോൾ അവൻ ഒരൊറ്റ നിൽക്കലായിരിക്കും. അപ്പോൾ എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിങ്ങനെ ചെറുതായിട്ടൊക്കെ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഇതാണ് ഈ ചെറിയ രീതിയിലാണ് ഈ ചെറിയ രീതിയിലാണ് നമ്മൾ ഈ മറ്റേ ഒരു ഇരുപത് കിലോമീറ്റർ സ്പീഡിലൊക്കെ പോകുമ്പം ഇവന് ചെറിയ രീതിയിൽ വെള്ളം കിട്ടും, അവനങ്ങനെ ഓടി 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 അങ്ങ് പോകും. അതേസമയം നമ്മൾ ഒരു ഒറ്റ ഒഴുകിയ വെള്ളം ഇങ്ങനെ എഞ്ചിനകത്തോട്ട് ഇങ്ങനെ ഒഴിക്കുകയാണെങ്കിൽ അവനപ്പം തന്നെ അങ്ങ് നിന്ന് പോകും. ഇത് കണ്ടോ, കഴിഞ്ഞു പരിപാടി. ഇതിപ്പോൾ എഞ്ചിൻ പിടിച്ചതല്ല, ഇത് ചുമ്മാ വെള്ളം മറ്റേ കാർബറേറ്ററിനകത്തോട്ട് വീണമെന്നുള്ള ഒരു പ്രശ്നമുള്ളൂ. അതേസമയം കാർബറേറ്റർ ഒരാൾ റൈസ് ചെയ്ത് പിടിച്ചതിന് ശേഷം ഒറ്റ സക്ക് ഒരു അരക്കപ്പ് വെള്ളമൊക്കെ ഒറ്റ വലി വലിച്ചു കഴിഞ്ഞാൽ ആ ഹെഡിൻ്റെ ആ ഭാഗവും ക്രാങ്കും എല്ലാം കൂടെ ഒറ്റ പിടുത്തം പിടിക്കും. എന്ന് പറഞ്ഞാൽ പെടാന്നങ്ങ് നിൽക്കും. അങ്ങനെ എഞ്ചിൻ്റെ ഉള്ളിലേക്ക് ഓയിൽ ഓയിലിന് പകരം വെള്ളം കയറി ലോക്കായിട്ടാണ് വണ്ടി നിൽക്കുന്നത്. നമുക്ക് ഒന്നുകൂടെ സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ അവൻ നിന്നിട്ട് സ്റ്റാർട്ടായി. ഇനി നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് പിടിച്ചിട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ച് നോക്കാം. അപ്പോൾ അറിയാമല്ലോ, അത് പുറകെ കൂടെയൊക്കെ പുകയൊക്കെ വരാൻ തുടങ്ങി. അപ്പം നാശകോശമായി. സൈലൻസറിൻ്റെ അതിലൊക്കെ പുകയൊക്കെ വരാൻ തുടങ്ങി. എങ്കിലും നമുക്ക് ഈ പ്രാവശ്യം നമുക്ക് ഇവൻ്റെ അവസാനം ഓടിയിലാണ് നമുക്ക് ഒരു ബക്കറ്റ് വെള്ളമാണ് ഒഴിക്കാൻ പോകുന്നത്. റൈസ് ചെയ്ത് പിടിച്ചിട്ട് ഒരു ബക്കറ്റ് വെള്ളം ഒഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ പരിപാടി കഴിഞ്ഞു. ഓഫ് ചെയ്തു.